നെന്മാറ ബസ് സ്റ്റാൻഡിൽ എത്തുന്ന യാത്രക്കാർ ഇനി തങ്ങളുടെ ബസ് ഏതെന്നറിയാതെ പ്രയാസപ്പെടില്ല. വ്യത്യസ്തനായ ഒരു സഹായി ബസ് സ്റ്റാൻഡിൽ നിങ്ങളെ സഹായിക്കും. നെന്മാറ ബസ് സ്റ്റാൻഡിൽ എത്തുന്നവർക്ക് യാത്രാ സഹായിയായി ബസ് പോകുന്ന സ്ഥലം വിളിച്ചു പറയുന്നത് മറ്റു ബസ് സ്റ്റാൻഡുകളിലെ പോലെ ആധുനിക ഇലക്ട്രോണിക് സംവിധാനമോ ആധുനിക ശബ്ദ സംവിധാനമോ യാത്രാവിവരം ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന കിളിനാദവുമല്ല. മുട്ടബജി മാത്രം പ്രതിഫലമായി സ്വീകരിച്ച് ബസ് സ്റ്റാൻഡിൽ ഡ്രൈവർമാർക്കും ക്ലീനർമാർക്കും കണ്ടക്ടർമാർക്കുമൊപ്പം യാത്രക്കാരെ ബസ്സിൽ വിളിച്ചു കയറ്റുന്ന ആ സംവിധാനം നമുക്കൊന്ന് കാണാം.
വിളിച്ചു.
സന്തോഷം, അജി, ഇവര് മൂന്ന് പേര് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം നിലവിളിക്കുന്നതാണ്.
ഇതിന് ഭക്ഷണം വല്ലതും കൊടുക്കും അവര്?
ഭക്ഷണം മറ്റേ മുട്ട ബജിയൊക്കെ മേടിച്ചു കൊടുക്കും.
അതെയോ? എന്നിട്ടോ?
മുട്ട സുഖമായിട്ട് കഴിക്കും. ഞങ്ങളുടെ അടുത്തൊന്നും ചോദിക്കില്ല.
ആ ആ
അവനോട് മ- അവൻ വന്നു കഴിഞ്ഞാൽ മാത്രം നിലവിളി മാത്രമേ ഉള്ളൂ.
അതെന്താ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവണത്?
അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്നേഹമാണ്.
അവർ തമ്മിൽ അത്ര അറ്റാച്ച്മെന്റ് ആണല്ലേ? ബന്ധം, ബന്ധം, സ്നേഹം അല്ലേ?
U T V news, Palakkad.